ഹായ്, നമുക്കിന്ന് ചെറുപയറും വെള്ളരിക്കയും കൂടി ഒരു കറി ഉണ്ടാക്കാം. ഇത് നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചെറുപയർ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം നല്ലപോലെ കുതിർന്നിരിക്കുന്ന ചെറുപയറാണ്. അതുകൊണ്ട് രണ്ടും കൂടി ഞാൻ ഒരുമിച്ചാണ് വേവിക്കാൻ പോകുന്നത്. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് ചെറുപയർ. അവരുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ നല്ലതാണ്. അപ്പം നമുക്ക് ആദ്യം ഇതിന് അരപ്പുണ്ടാക്കി വെക്കാം. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണിയായി പോകും. കുറച്ച് തേങ്ങയുണ്ട്, ഒരുപാടില്ല, രണ്ട് പിടിയോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ ചെറുപയറിന് തന്നെ ഒരു കൊഴുപ്പുള്ളത് കൊണ്ട് ഒരുപാട് തേങ്ങ ആവശ്യമില്ല. ഞാൻ അതിൻ്റെ കൂടെ ചെറിയുള്ളി രണ്ടെണ്ണം, പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പാകത്തിന് മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായി എനിക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ചെറുപയർ ഇത് കുക്കറിലിടാം. അതൊരു രണ്ട് വിസിൽ കേട്ടാൽ മതിയാവുമേ. അപ്പം നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കുക്കറിൽ ഇത് നേരത്തെ തല വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് ചെറുപയർ എല്ലാം ഒരുമിച്ച് വെന്ത് കിട്ടും. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, ഒരു മുങ്ങുന്ന കണക്കിന് വെള്ളം മതിയേ. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും ഇതിൻ്റെ കൂടെ ഇപ്പം ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പം ആവി അടിക്കുന്നതുകൊണ്ടാണ് ക്ലിയറായിട്ട് മനസ്സിലാവാത്തത്. കണ്ടോ, രണ്ടും ഒരേപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പെട്ടെന്നാക്കാവുന്നതേ ഉള്ളേ. ഇനി നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് പയറും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിന് വറ കൊടുത്താൽ മതി. നമ്മൾ സാധാരണ പോലെ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. ഞാനിത് എണ്ണ ഒഴിച്ച് കടുകും വേപ്പിലയൊക്കെ ഇടുന്നത്. നിങ്ങളുടെ കയ്യിൽ വറ്റൽ മുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വെറുതെ അരിഞ്ഞിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉള്ളി ഇട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇടാത്തത്. അപ്പം ഞാൻ കടുകിട്ട് വേപ്പിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കണം. അരപ്പിട്ടിട്ട് ആവശ്യത്തിന് നമ്മൾ ലൂസ് ചെയ്യണം, വെള്ളമൊഴിച്ച് ലൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറുപയറായതുകൊണ്ട് തണുക്കും തോറും ഇത് കുറച്ച് തടിച്ചു വരും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് കുറച്ച് ലൂസിൽ ചാറാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഉപ്പൊക്കെ പോരെങ്കിൽ നോക്കി ചേർക്കണം. അപ്പം ഞാനിതൊരു തിള വരാനാവുമ്പോഴത്തേനും വേവിച്ച് വെച്ചിട്ടുള്ള പയറും വെള്ളരിക്കയൊക്കെ നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി അതിൻ്റെ ലൂസൊക്കെ കറക്റ്റാണോ നോക്കി വെള്ളം പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ നോക്കി കറക്റ്റാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം.